അന്നദാനം മഹാദാനം. ഞാനടക്കമുള്ള എല്ലാവരും ഈ നെട്ടോട്ടം ഓടുന്നത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ്. എന്നാൽ ഒരു നേരത്തെ ആഹാരം കിട്ടാത്ത ഒട്ടനവധി പേർ ഇവിടെയുണ്ട്. അവർക്ക് താങ്ങും തണലുമാകുന്ന ഒട്ടനവധി പേർ ഈ നാട്ടിലുമുണ്ട്. അങ്ങനെ ഒരു അമ്മയെക്കുറിച്ചാണ് ഇന്നത്തെ കഥ. ഇങ്ങനെയുള്ള അമ്മമാർ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ കേരളം ഗോഡ്സ് ഓൺ കൺട്രി ആകുന്നതും. അമ്മ, എന്താ റെഡിയായോ?
എന്തോ ആ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു മോനെ.
ആണോ?
ആ
ഇന്നെന്താ സ്പെഷ്യൽ? എന്താ
ഇന്ന് സ്പെഷ്യൽ പായസമുണ്ട്, ആ പപ്പടമുണ്ട്, പപ്പടം അച്ചോ ആ അവിയലുണ്ട്, അവിയലുണ്ട്, പുളിശ്ശേരി, ആ മാങ്ങ മാങ്ങ അച്ചാറ്.
പായസം ഉണ്ടെന്ന് അത് പൊളിച്ചു. ആ കറി എന്തൊക്കെയെന്ന് അവിയലോ സാമ്പാറോ? എന്താ? പുളിശ്ശേരി, അടിപൊളി, മാങ്ങാച്ചാറ്. ഇങ്ങനെ ഫുൾ ടൈം ചിരിച്ചോണ്ടിരിക്കും. അങ്ങനെ
ഇനി ഇത് കൊടുത്തു തീരുന്നവരെയും ചിരിച്ചോണ്ടിരിക്കും.
ചിരിച്ചോണ്ടിരിക്കും. അമ്മ ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി നമ്മളിപ്പോ കട?
കടയെടുത്തിട്ട് ആറുമാസം അയാൾ ഇവിടെ ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ കടയുടെ തിണ്ണയിൽ വെച്ചായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പം കാറ്റും മഴയും വെയിലും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് അത് കൊടുക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ ഈ കട വാടകയ്ക്ക് എടുത്തത്.
ആ എടുത്തു. നോർമലി എത്ര പേരൊക്കെ ഉണ്ടാവും ഭക്ഷണം കഴിക്കുന്ന ഒരു ദിവസം?
ഒരു ദിവസം ആദ്യമൊക്കെ ഇരുപത് പതിനഞ്ചും ഒക്കെ ആയിരുന്നു.
ആ
പിന്നെ കൂടി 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 ഇപ്പം അമ്പത് പേരോളം ഉണ്ട്. അമ്പത് പേര് പുറത്ത് കാണും.
അതിൽ തന്നെ വ്യാഴവും ഞായറും അവധി ഇല്ല.
ഞായറും ഇല്ല. ഈ രണ്ട് ദിവസം അമ്പലങ്ങളിൽ കഞ്ഞിയുണ്ട്. പാൽക്കുളങ്ങരയാണ് നമ്മുടെ വീട്.
ആ
അവിടെ ദേവീക്ഷേത്രവും മഹാദേവനുമാണ്. അവിടെ അന്ന് ശിവദീപവും എല്ലാം ഉണ്ട്.
ആ
അപ്പോൾ അവിടെ പിന്നെ കഞ്ഞി കഞ്ഞിയും കറിയും കാണും.
കഞ്ഞി. ആ അപ്പൊ ഈ നോർമലി ഇപ്പൊ നമ്മൾ എന്തൊക്കെ കറി, സ്ഥിരം കറിയാണ് അമ്മ ഉണ്ടാക്കാറ്?
അല്ല അല്ല, നമ്മുടെ വീട്ടിലെങ്ങനെയാ വെക്കുന്നത്?
എങ്ങനെയാ?
മീനും ഇറച്ചി ഇല്ലെന്നേ ഉള്ളൂ നമ്മുടെ വീട്ടിലാണൊക്കെ.
ആ ഇന്ന് സാമ്പാറാണ്, നാളെ അവിയല്, അങ്ങനെ മാറി മാറി വരും അല്ലേ?
ഇല്ല, അവിയ സാമ്പാറിന് രസം, മോര്, ഒഴിച്ചു കറി, മാങ്ങാ പുളിശ്ശേരി, ഇങ്ങനെ.
ആ ആ
തോ അവിയലിന് പിന്നെ ഒരു ദിവസം അവിയൽ, ഒരു ദിവസം തോരൻ, ഒരു ദിവസം വേറെ മെഴുക്ക് പുരട്ടി, ഒരു ദിവസം പച്ചക്കായുടെ ഒരു ഇത്, അങ്ങനെ മാറി മാറി.
ആ ആ മാറി മാറി വരും. അപ്പൊ ഈ ഈ ഫണ്ടും പൈസയൊക്കെ എന്താക്കും അമ്മ?
പണ്ടെല്ലാം എനിക്കിത് ഇത് ഭഗവാനായിട്ട് നടത്തിക്കൊണ്ട് പോകും. ഞാൻ ഇതെങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല. ആദ്യമൊക്കെ നമ്മുടേതായിരുന്നു, പിന്നെ കയ്യിലുള്ളതും വരുന്നതും എല്ലാം ഇതിൽ തന്നെ ചിലവാക്കുന്നു.
ആ
പക്ഷെ ഇതെങ്ങനെ മുന്നോട്ട് പോകണമെന്ന് സത്യം പറഞ്ഞാൽ ഭഗവാന് മാത്രമേ അറിയാവൂ.
അറിയുള്ളൂ. അമ്മ ഈ അമ്മ ഇങ്ങനെ തോന്നാൻ കാരണം എന്താ അങ്ങനെ ഒരു ഇങ്ങനെ ഒരു
ഇത് തോന്നാൻ കാരണമെന്ന് പറഞ്ഞാൽ ബാല്യം ഓച്ചിറയായിരുന്നു.
ആ
ഓച്ചിറയാ വീട്, രണ്ട് സഹോദരങ്ങളും അമ്മയും അച്ഛനും. അപ്പം വികലാംഗയായ അമ്മ, വയ്യാത്ത അച്ഛൻ. അപ്പോൾ അവിടെ ഒരു മുറുക്കാൻ കടയും കേട്ടാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചെറിയ ചായ കച്ചവടവും ഈ ധർമ്മക്കാരെ കൊണ്ടൊക്കെയാണ് അന്ന് ഞങ്ങൾ കഴിഞ്ഞതും.
ആ
അപ്പോൾ അമ്മ എപ്പോഴും പറയുമായിരുന്നു, എന്തെങ്കിലും ഒരു ഗതി വരുമ്പോൾ മക്കൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം അന്നം തന്നു.
കൊടുക്കണം. ആ കരയല്ലേ, കരഞ്ഞാ പോയില്ലേ?
ഈ കല്ലുംതാഴെ വന്നു കഴിഞ്ഞാൽ വ്യാഴവും ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസങ്ങളിലും ഈ ഭക്ഷണം അമ്മ കൊടുക്കും. അതേ കണക്ക് തന്നെ വെള്ളി അവിടെ വൃശ്ചിക മാസം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടില് കെട്ടി ഇഷ്ടാനുസരണം ആ അമ്മ ഭക്ഷണങ്ങൾ വാങ്ങ എല്ലാം രാവിലെ തൊട്ട് ചായ തൊട്ട് രാത്രി അവസാന പുഴുക്ക് സഹിതം വേവിച്ചു കൊടുക്കുന്ന ഒരു അമ്മയാണ്. ഇത്രയും പുണ്യം ചെയ്യുന്ന ഒരു തള്ളെ ഞാൻ കണ്ടിട്ടില്ല.
വാ മോനെ ചോറ് കഴിക്കാം.
കുറച്ച് മതിട്ടാ അമ്മ, മതി മതി.
ആ കുറച്ചേ ഉള്ളൂ.
എന്താ ഗുരുവായൂർ പുളിശ്ശേരി അല്ലേ?
ഗുരുവായൂർ, ആ ഗുരുവായൂർ പുളിശ്ശേരിയാ മോനെ.
ഗംഭീരം. നമ്മുടെ കൈപ്പുണ്യം വല്ലാത്തൊരു കൈപ്പുണ്യം കേട്ടോ. അച്ചാർ അമ്മ ഇട്ടുന്ന അല്ലെ വാങ്ങുന്നോ?
ആ ഇടുന്നതാ ഇവിടെ.
ഇടുന്ന അല്ലേ? ഗംഭീര ഭക്ഷണം, അച്ചാറാ ഗംഭീരം.
ഇവിടെ വാങ്ങിക്കുന്ന അച്ചാറൊന്നും ഇല്ല.
ഇല്ല, ഈ അടുത്ത കാലത്ത് കഴിച്ച ഏറ്റവും നല്ല ഭക്ഷണം. കാരണം കാരണം ഇതൊരു സ്നേഹത്തിന്റെ രുചിയുള്ളത് കൊണ്ട് തന്നെ വല്ലാത്തൊരു ടേസ്റ്റ്.
കഴിഞ്ഞിട്ടില്ല മോനെ, പായസമുണ്ട്.
ഓക്കേ, സേമിയ. ആ നല്ല ചൂട് പായസം. പായസം എല്ലാ ദിവസവും ഉണ്ടാവാറില്ല, ചില ദിവസങ്ങളൊക്കെ പായസം കൊടുക്കും. എന്നാലും ഒരു രണ്ട് കൂട്ടം കറിയും അച്ചാറും പപ്പടവും അധിക ദിവസവും ഉണ്ടാവും.
ചോറ് കഴിച്ചോണ്ട് പോവാം കേട്ടോ കുഞ്ഞുങ്ങളെ, പറഞ്ഞേ ചോറ് കഴിക്കാം.
കാരണം ഇന്നത്തെ കാലത്തൊക്കെ ആൾക്കാരിങ്ങനെ സ്വന്തം സമയം മാറ്റി വെച്ച് കയ്യിൽ നിന്ന് പൈസ ചിലവാക്കി കുറേ പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം, വലിയൊരു പുണ്യം തന്നെയാണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ സാമ്പത്തികമായിട്ട് വന്ന് പണമായിട്ടൊന്നും വാങ്ങുന്നില്ല, പക്ഷെ അരിയായിട്ടും അങ്ങനെ ഭക്ഷണ സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കാൻ അമ്മ സ്വീകരിക്കും. അപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ ബൈപ്പാസിൽ, കൊച്ചിക്കുന്ന ബൈപ്പാസിൽ കല്ലും താഴത്തുനിന്ന് ലെഫ്റ്റ് സൈഡിലാണ് ചെറിയ കട. കടയുടെ പേര് അതിജീവനം എന്നാണ്. പേര് പോലെ തന്നെ അതിജീവിക്കുകയാണ്. ഇതാണ് കേരളം, വല്ലാത്തൊരു നാട് അല്ലേ? അപ്പം എന്തായാലും അടുത്തൊരു എപ്പിസോഡ് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.